ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിംഗ്സ് മാത്രം തന്നെ പറയുന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ഗെയിം കളിക്കുന്ന മുമ്പ് ഇതൊക്കെ ഒന്ന് നിങ്ങൾ Enable ആക്കി വെച്ചിട്ട് വേണം കളിക്കാൻ. ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. ഞാൻ ഈ സെറ്റിംഗ്സ് പറയുന്ന സെറ്റിംഗ്സ് എല്ലാം തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് അതുപോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മുത്തുമണികൾ നമുക്ക് അധികം വൈകാണ്ട് നമുക്ക് ഡയറക്റ്റ് വീഡിയോ നമുക്ക് പോകാം. ഫസ്റ്റ് സെറ്റിംഗ്സ് നമുക്ക് അതാണ് നോക്കാം. നമ്മൾ ആദ്യത്തെ സെറ്റിംഗ്സ് പറയണ മുമ്പ് തന്നെ നമ്മൾ വേറെ ചെറിയൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോ ഇട്ട ആ ഒരു സെറ്റിംഗ്സ് ഒന്നും നമ്മൾ ഇതിൽ ഏതൊന്നും തന്നെ ഉൾപ്പെടുത്തുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഇട്ട സെറ്റിംഗ്സിന് വീണ്ടും വീണ്ടും ഇടുമ്പോൾ വെറുപ്പിക്കേണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പം നമ്മൾ ആദ്യത്തെ സെറ്റിംഗ്സ് നോക്കാം. ആദ്യം നിങ്ങൾ സെറ്റിംഗ്സ് എടുക്കുക, കൺട്രോൾസ് എടുക്കുക, അതിൽ അഡ്വാൻസ് കൺട്രോൾസ് എടുക്കുക, അതിൽ മെർജ് ക്രൗച്ച് ആൻഡ് പ്രോൺ എന്നുള്ള സെറ്റിംഗ്സ് ആണ് നമ്മൾ ആദ്യം തന്നെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പം ആ ഒരു സെറ്റിംഗ്സ് Enable ചെയ്തുള്ള ഗുണം നമുക്ക് വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കാം. അപ്പം ആ ഒരു സെറ്റിംഗ്സ് ഞാൻ Enable ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പ്ലേ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു സെറ്റിങ്സ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഇപ്പം ഞാൻ ഡൗൺ ചെയ്യുന്ന ബട്ടണിൽ ഞാൻ ഞെക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ഇപ്പോൾ ഒരിക്കൽ ഞെക്കുമ്പോൾ ഇരിക്കും, അതുപോലെ തന്നെ അതൊന്ന് ഞെക്കി പിടിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിടക്കുന്നതായിരിക്കും. അപ്പം ഈ ഒരു സെറ്റിങ്സിന് ഗുണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ത്രീ ഫിംഗർ അവർക്കായിരിക്കും ഒരുപാട് ഉപകാരമുള്ളത്. നേരെ ഞാൻ അതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് കാണിക്കാം ഇപ്പം എങ്ങനെയാണ് വരുന്നത് എന്ന്. അതായത് ഞാൻ ഡിസബിൾ ആയി കാണിക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ സെറ്റിങ്സ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അഡ്വാൻസ് കൺട്രോൾസ് ഞാൻ ഡിസബിൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും അതേ ലൈൻ ഡൗണിലുള്ള ബട്ടൺ നമുക്ക് മുകളിൽ കാണാനായിട്ട് സാധിക്കും. ഇത് ഗുണമുള്ള സെറ്റിങ്സ് ആണ് പറയാൻ. മാക്സിമം അത്രയ്ക്കുള്ള പ്രത്യേകതയൊന്നും ഇല്ല. സംഭവം നമുക്കിപ്പോൾ ഒരു മൂന്ന് മൂന്ന് ഫിംഗറൊക്കെ വെച്ച് കളിക്കുന്ന ഒരാളാണെങ്കിൽ ചിലപ്പോൾ മാക്സിമം അതൊന്ന് ഉപകാരപ്പെട്ടേക്കാം. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഫിംഗറും ഒരുമിച്ച് എല്ലാ സ്ഥലത്തും പോയി എത്തണം എന്നില്ല. അപ്പോൾ ആ ഒരു സെറ്റിങ്സിൽ തന്നെ നമുക്ക് ഡിസഡ്വാൻറ്റേജ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു എനിമീസ് ഫയർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കിടക്കണം, അതായത് ലൈൻ ഡൗൺ ചെയ്യണമെന്ന് വെച്ചാൽ അപ്പം നമുക്ക് പെട്ടെന്ന് സാധിച്ചു എന്ന് വരില്ല. നമ്മൾ ആ ഒരു ബട്ടണിൽ നമ്മൾ മാക്സിമം ഒരു ത്രീ സെക്കൻഡൊക്കെ നെക്കി പിടിച്ചാൽ മാത്രം തന്നെ നമ്മൾ ലൈൻ ഡൗൺ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം ആ ഒരു കാര്യം തന്നെ നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ Enable ചെയ്യണോ ഡിസേബിൾ ചെയ്യണോ നമുക്ക് തീരുമാനിക്കാം. അപ്പം നമ്മൾ അടുത്തൊരു പെർഫെക്റ്റ് സെറ്റിങ്സ് നമുക്ക് നോക്കാം. അപ്പം നിങ്ങൾ ആദ്യം സെറ്റിങ്സ് എടുക്കുക, അതിനുശേഷം നമുക്ക് കൺട്രോൾസിൽ അഡ്വാൻസ് കൺട്രോൾസ് വരിക, കുറച്ച് സ്ക്രോൾ ചെയ്ത് വരിക. അപ്പം നിങ്ങൾക്ക് കറക്റ്റായി കാണാൻ സാധിക്കും ഷോ ത്രൂബിൾ ട്രിജക്ടറി ലൈൻ. അപ്പോൾ ഈ സെറ്റിങ്സ് ഞാൻ ആദ്യം തന്നെ ഞാൻ ഡിസബിൾ ആക്കി കാണിച്ചു തരാം. അപ്പോൾ തന്നെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ ഒരു ഗ്രനേഡ് ആ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ ഫ്രണ്ടിൽ ഒരു സാധനവും ഇല്ല, നമ്മുടെ ബോട്ടിലും കൈ പിടിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ ഒരു ബോട്ടിൽ നമ്മൾ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു റെഡ് ലൈൻ വരുന്നത്. അപ്പോൾ ഇതൊന്ന് ഞാൻ കറക്റ്റായിട്ട് ഞാൻ ഒന്ന് Enable ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു സെറ്റിങ്സിലേക്ക് നിങ്ങൾ വരിക, അതിനുശേഷം അതൊന്ന് Enable ചെയ്യുക. Enable ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മൾ ആ ഒരു സാധനം കയ്യിലെടുക്കുമ്പോൾ തന്നെ ഒരു വെള്ള ലൈൻ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ആ ഒരു സാധനം കയ്യിലെടുത്തിട്ട് നമ്മൾ ഞെക്കി പിടിക്കുന്ന സമയത്ത് നമ്മൾ എനിമീസിനൊക്കെ നമുക്ക് കാണാൻ സാധിക്കും നമ്മളവിടെ ഗ്രനേഡ് ഇടുന്നുണ്ട് എന്ന്. അപ്പോൾ നമ്മൾ ഇത് കയ്യിലെടുക്കുമ്പോൾ തന്നെ ഈ ഒരു വെള്ള ലൈൻ അറിയണം, നമുക്ക് കറക്റ്റ് പൊസിഷൻ തന്നെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സെറ്റിങ്സ് എല്ലാവരുടെ ഡിവൈസിലും നമുക്ക് Enable ആയിട്ട് കിട്ടില്ല. അതായത് ഇപ്പോൾ നമ്മൾ ക്ലിയർ ഡാറ്റയോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ക്ലിയർ ഡാറ്റ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ വീണ്ടും ലോഗിൻ ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു കൺട്രോൾസ് അതായത് ഈ ഒരു സെറ്റിങ്സ് ഒക്കെ ചേഞ്ച് ആയി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ഒരു സെറ്റിങ്സ് ഒക്കെ നോക്കി Enable ചെയ്യാൻ തന്നെ നോക്കുക. അത് ഓട്ടോമാറ്റിക് ചേഞ്ച് ആയി നിൽക്കുന്നുണ്ടാവും. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം നമുക്ക് അടുത്തൊരു സെറ്റിങ്സ് നമുക്ക് നോക്കാം. അപ്പം അടുത്തൊരു സെറ്റിങ്സ് നിങ്ങൾ സെറ്റിങ്സ് എടുക്കുക, അതിൽ കൺട്രോൾസിൽ തന്നെ ഏറ്റവും താഴെ പീക്ക് ആൻഡ് ഓപ്പൺ സ്കോപ്പ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് മാക്സിമം എല്ലാവർക്കും അറിയണ സെറ്റിങ്സ് തന്നെ ആയിരിക്കും. പിന്നെ ഹൈ ഡിവൈസ് ഉള്ളവരൊക്കെ ഇത് ഡിസബിൾ ആക്കി വെച്ചിട്ടായിരിക്കും കളിക്കുക. പക്ഷേ ലോ ഡിവൈസ് ഉള്ളവരൊക്കെ ആയിരിക്കും ഇത് മാക്സിമം എനേബിൾ ആക്കി വെച്ച് കളിക്കുക. ഈ ഒരു സെറ്റിംഗ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതായത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിയണ സമയത്ത് എനേബിൾ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്കോപ്പ് ഓട്ടോമാറ്റിക് ഓൺ ആവുന്നതായിരിക്കും. ഈ ഒരു സെറ്റിങ്സിൻ്റെ പ്രത്യേകത മാക്സിമം പറയേണ്ട കാര്യമൊന്നുമില്ല, അതായത് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സ് ആയ കാരണം മാത്രം ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക, ഒന്ന് കളിച്ച് നോക്കുക. പിന്നെ വേറെ ചെറിയ കാര്യം കൂടി പറയാനുണ്ട്, മുത്തുമണികളെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മൊത്തം സപ്പോർട്ട് ഡൗൺ അല്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക എന്തായാലും. അപ്പം എല്ലാ സ്വത്തുമണികളും സപ്പോർട്ട് ചെയ്തു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇതിലും നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരാം. എല്ലാ സ്വത്ത് മുത്തുമണികൾക്കും love you so much, bye.